വിഭാഗീയതയ്ക്കും വിവാദങ്ങൾക്കും വിരാമമിട്ട് സി പി ഐ ഏലപ്പാറ മണ്ഡലം കമ്മിറ്റിക്ക് സെക്രട്ടറിയായി C P I C P I ജില്ലാ കൗൺസിൽ അംഗം വൈ ജയനാണ് പുതിയ മണ്ഡലം സെക്രട്ടറി. സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവാണ് പുതിയ ജില്ലാ സെക്രട്ടറിയായി വൈ ജയനെ തെരഞ്ഞെടുത്തത്.
ദേശീയ സമ്മേളനങ്ങൾ ഉൾപ്പെടെ എല്ലാ സമ്മേളനങ്ങളും കഴിഞ്ഞിട്ടും സി പി ഐക്ക് ഏലപ്പാറയിൽ മണ്ഡല സെക്രട്ടറിയെ തിരഞ്ഞെടുക്കാൻ കഴിഞ്ഞില്ല. വർഷങ്ങളായി പാർട്ടിക്കുള്ളിൽ നിലനിന്നിരുന്ന വിഭാഗീയതയാണ് സെക്രട്ടറിയെ തെരഞ്ഞെടുക്കുന്നതിന് തടസ്സമായി നിന്നത്. പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി വാഗമണിൽ മെയ് പതിനെട്ട്, പത്തൊൻപത് തീയതികളിൽ നടന്ന ഏലപ്പാറ മണ്ഡലം സമ്മേളനം തന്നെ പൂർത്തിയാക്കാൻ കഴിഞ്ഞിരുന്നില്ല. മണ്ഡലം കമ്മിറ്റി നിലവിൽ വന്നെങ്കിലും സെക്രട്ടറി തെരഞ്ഞെടുപ്പ് നടത്താനും കഴിഞ്ഞില്ല. ജില്ലാ കൗൺസിലും ഒരു വിഭാഗവും വൈ ജയന്റെ പേരിൽ ഉറച്ചു നിന്നു. മുൻ M L A E S ബിജിമോളുടെ നേതൃത്വത്തിൽ മറുവിഭാഗം പി ജെ റെജിക്ക് വേണ്ടിയും നിലകൊണ്ടു. ഇതേ തുടർന്നുണ്ടായ തർക്കം കയ്യാങ്കളി വരെ എത്തി. തുടർന്ന് സമ്മേളനത്തിന്റെ ചുമതലയുണ്ടായിരുന്ന സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ അഷറഫ് സമ്മേളനം പിരിച്ചുവിട്ടു. ജില്ലാ സമ്മേളനത്തിന് ശേഷം മണ്ഡലം സെക്രട്ടറിയെ തെരഞ്ഞെടുക്കാനായിരുന്നു ജില്ലാ നേതൃത്വത്തിന്റെ ധാരണ. എന്നാൽ ഇതും നീണ്ടുപോയി. ജില്ലാ, സംസ്ഥാന, ദേശീയ സമ്മേളനങ്ങൾ കഴിഞ്ഞിട്ടും ഏലപ്പാറയിലെ മണ്ഡലം സെക്രട്ടറിയുടെ കാര്യത്തിൽ തീരുമാനമുണ്ടായിരുന്നില്ല. ഇന്നലെയാണ് ജില്ലാ എക്സിക്യൂട്ടീവ് യോഗം ചേർന്ന് വൈ ജയനെ മണ്ഡലം സെക്രട്ടറിയായി തെരഞ്ഞെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ എ ഐ ടി യു സിയിലൂടെയാണ് പാർട്ടിയിലേക്ക് ജയൻ കടന്നു വന്നത്. പടിപടിയായി ഉയർന്ന് ജില്ലാ കൗൺസിൽ വരെ എത്തി. നിലവിൽ പാർട്ടി ജില്ലാ council, A I T U C ജില്ലാ കൗൺസിൽ, കർഷക തൊഴിലാളി ഫെഡറേഷൻ ജില്ലാ council, D K M U ജില്ലാ കൗൺസിൽ എന്നീ സ്ഥാനങ്ങൾ വഹിച്ചു വരികയാണ്. മോട്ടോർ തൊഴിലാളി സംസ്ഥാന കൗൺസിൽ അംഗവുമാണ് Y Jayan. Idukki vision news, Upputhara.